സ്നേഹമുള്ളവരെ, കഴിഞ്ഞ തിങ്കൾ, ചൊവ്വ, ബുധൻ ദിവസങ്ങളിൽ സഭയിൽ 3 നോമ്പ് തിരുനാൾ ആഘോഷിച്ചു. യോനാ പ്രവാചകന്റെ മാനസാന്തരവും അതോടൊപ്പം തന്നെ നിനവേ പ്രദേശവാസികളുടെ മാനസാന്തരവും സൂചിപ്പിക്കുന്നതായിരുന്നു 3 നോമ്പ് തിരുനാൾ. വലിയ നോമ്പിന് 18 ദിവസം മുൻപുള്ള ഈ നോമ്പ് പാപപരിഹാരത്തെ പറ്റിയിട്ടും പാപമോചനത്തെ പറ്റിയിട്ടും പശ്ചാത്താപത്തെ പറ്റിയും നമ്മൾ ചിന്തിക്കുന്നതിനും വലിയ നോമ്പിന് ഒരുക്കമായിട്ടും നടത്തുന്നതാണ്. അന്നു മുതൽ പാപമോചനമാണ് സഭയിലെ ചിന്താവിഷയം. ഇന്നത്തെ സുവിശേഷവും പാപമോചനത്തെ പറ്റി തന്നെയാണ്. യേശുവിൻ്റെ നഗരമാണ് കഫർണാം. വിശുദ്ധനാട് സന്ദർശിക്കുമ്പോൾ കഫർണാമിലേക്ക് പ്രവേശിക്കുമ്പോൾ അവിടെ എഴുതി വെച്ചിട്ടുണ്ട്, Capernaum the town of Jesus, യേശുവിൻ്റെ നഗരം. അവിടെ നല്ല തിരക്കുള്ള ആ പ്രഭാതത്തിൽ ഒരുപാട് ആളുകൾ തിങ്ങിക്കൂടി നിന്നതുകൊണ്ട് യേശുവിൻ്റെ അടുക്കലേക്ക് അടുക്കാൻ പറ്റാതെ പോയതിനാൽ 4 പേരൊരു തളർവാദ രോഗിയെ കട്ടിലിനോടുകൂടെ എടുത്തുകൊണ്ടുവരികയും യേശു ഉണ്ടായിരുന്ന വീടിൻ്റെ മേൽക്കൂര പൊളിച്ച് താഴേക്കിറക്കുകയും ചെയ്തതാണ് സുവിശേഷത്തിൽ നമ്മൾ വായിക്കുന്നത്. അക്കാലത്തെ വീടുകൾ അങ്ങനെ പണിതിരുന്നത് കൊണ്ടാകാം, എളുപ്പത്തിൽ മേൽക്കൂര പൊളിച്ച് ഇറക്കാവുന്നത് കൊണ്ടാകാം അവർ അങ്ങനെ ഒരു വഴി കണ്ടെത്തിയത്. ഈ 4 പേരുടെ മാത്രമല്ല, തളർവാദ രോഗിയുടെ കൂടെ 5 പേരുടെ വിശ്വാസം കണ്ടിട്ടാണ് ഈശോ അവരോട് പറയുന്നത്, നിന്റെ പാപങ്ങൾ മോചിക്കപ്പെട്ടിരിക്കുന്നു. പാപങ്ങൾ മോചിക്കപ്പെട്ടിരിക്കുന്നുവെന്നുള്ളത് വലിയ പ്രശ്നസങ്കീർണമായിട്ടുള്ള ഒരു സ്റ്റേറ്റ്മെൻറ്റാണ്. അന്നത്തെ കാലഘട്ടത്തിൽ പ്രത്യേകിച്ചും പരിസയരും നിയമജ്ഞരുമൊക്കെ പിതാവായിട്ടുള്ള ദൈവം യഹോവ മാത്രമാണ് ദൈവം എന്ന് വിശ്വസിച്ചിരുന്ന കാലഘട്ടത്തിൽ ഒരു കാരണവശാലും യേശുവിനെ ദൈവപുത്രനായിട്ടോ ദൈവിക പ്രഭാവമുള്ള ആളായിട്ടൊന്നും അവർക്ക് അനുഭവപ്പെട്ടിരുന്നില്ല. അവർക്കത് വിശ്വസിക്കാനും കഴിയുമായിരുന്നില്ല. അത്രമാത്രം ഏക ദൈവവിശ്വാസത്തിൽ അടിയുറച്ചവരായിരുന്നവർ. അബ്സല്യൂട്ട് മൊണോതെയിസമായിരുന്നു. ദൈവത്തിൽ പിതാവ്, പുത്രൻ, പരിശുദ്ധാത്മാവ് എന്നിങ്ങനെ 3 ആളുകളുണ്ട് എന്നൊന്നുമുള്ള ആ ദൈവശാസ്ത്ര ചിന്ത അത്രമാത്രം വെളിപ്പെടുത്തപ്പെട്ടിരുന്നില്ല, അത്രമാത്രം അവർക്ക് അനുഭവമായിരുന്നില്ല. പാപം മോചിക്കുന്നതിന് ദൈവത്തിന് മാത്രമേ അധികാരമുള്ളൂ. അത് അക്കാലത്തും ഈ കാലഘട്ടത്തിലും സത്യമാണ്.
പാപം മോചിക്കാൻ എന്തുകൊണ്ട് ദൈവത്തിന് മാത്രം അധികാരം? ഒന്നാമത്, എല്ലാ പാപങ്ങളും സ്നേഹത്തിനെതിരാണ് എന്നുള്ളത് കൊണ്ടാണ്. പാപമെന്ന് പറഞ്ഞാൽ സ്നേഹത്തിൻ്റെ ലംഘനമാണല്ലോ പാപം. ദൈവമാണ് സ്നേഹം, സ്നേഹമാണ് ദൈവം. എല്ലാ സ്നേഹവും ദൈവത്തിൽ നിന്നാണ്. ദൈവം സ്നേഹം തന്നെയാണ്. യോഹന്നാൻ്റെ സുവിശേഷത്തിൽ നമ്മൾ വായിക്കുന്നുണ്ട്, ദൈവം സ്നേഹമാകുന്നു. അങ്ങനെയാണ് എങ്കിൽ സ്നേഹം തന്നെയാണ് ദൈവമെങ്കിൽ, എല്ലാ സ്നേഹവും ദൈവത്തിൽ നിന്നാണ് വരുന്നത് എങ്കിൽ, ദൈവത്തിലാണ് സ്നേഹത്തിൻ്റെ മുഴുവനും ഉറവയുള്ളത് എങ്കിൽ, സ്നേഹത്തിനെതിരായിട്ടുള്ള പ്രവൃത്തികളാണ് പാപമെങ്കിൽ എല്ലാ പാപവും ദൈവത്തിനെതിരാണ്. അതുകൊണ്ട് തന്നെയും ഈ പാപം ദൈവത്തിനെതിരാണ് എങ്കിൽ പാപം മോചിക്കുന്നതിന് ദൈവത്തിന് മാത്രമേ അധികാരമുള്ളൂ. മാത്രവുമല്ല, സകലത്തിനെയും സൃഷ്ടിക്കുന്നതും പരിപാലിക്കുന്നതും ദൈവമാണ്. അങ്ങനെയാണ് എങ്കിൽ അവരുടെ കാഴ്ചപ്പാടിലും നമ്മുടെ കാഴ്ചപ്പാടിലും സകലതും സൃഷ്ടിക്കുന്നതും പരിപാലിക്കുന്നതും ദൈവമായതുകൊണ്ട് എന്ത് തെറ്റ് വന്നാലും ദൈവത്തിൻ്റെ സൃഷ്ടിക്കും പരിപാലനത്തിനും എതിരായിട്ടാണ് ആ തെറ്റ്. തെറ്റ് ഈ ലോകത്തിലുള്ള ദൈവം സ്ഥാപിച്ചതായിട്ടുള്ള വ്യവസ്ഥയ്ക്ക് എതിരായിട്ടാണ്. അതുകൊണ്ട് തന്നെയും പാപം മോചിക്കാൻ, തെറ്റിപ്പോയ വ്യവസ്ഥകൾ തിരുത്താൻ ദൈവത്തിന് മാത്രമേ സാധിക്കുകയുള്ളൂ. ആദവും ഹവ്വായും പാപം ചെയ്തപ്പോഴും സംഭവിച്ചതും അവരായിരുന്ന ആ വ്യവസ്ഥയിൽ അവരുടെ ബന്ധങ്ങളിൽ, പരസ്പരമുള്ള ബന്ധത്തിലും പ്രകൃതിയോടുള്ള ബന്ധത്തിലും ദൈവത്തിലുള്ള ബന്ധത്തിലും അകൽച്ചകൾ സംഭവിക്കുകയാണ്. അത് തിരുത്തുന്നതിന് ദൈവത്തിന് മാത്രമേ സാധിക്കുകയുള്ളൂ എന്നുള്ളത് കൊണ്ടാണ് ദൈവത്തിന് പാപം മോചിക്കാൻ അധികാരമുള്ളൂ എന്ന് നമ്മൾ പറയുന്നത്. അതുകൊണ്ട് നമ്മൾ അനുരഞ്ജന കൂദാശയ്ക്ക് ഒരുക്കമായിട്ടുള്ള പ്രാർത്ഥനയിൽ സർവശക്തനായിട്ടുള്ള ദൈവത്തോടും നിത്യകന്യയായിട്ടുള്ള പരിശുദ്ധ മറിയത്തോടും തുടർന്ന് എല്ലാ മാലാഖമാരോടും വിശുദ്ധരോടും സ്നാപകയോഹന്നാനോടും പത്രോസിനോടും പൗലോസിനോടും നമ്മുടെ പിതാക്കന്മാരോടും എല്ലാം നമ്മൾ പാപമേറ്റ് പറഞ്ഞ് അവസാനം പിതാവേ അങ്ങയോടും, കുമ്പസാരക്കൂട്ടിലിരിക്കുന്ന അച്ഛനോടാണ് പിതാവേ അങ്ങയോടും എന്ന് നമ്മൾ പറയുന്നത്. അതായത് ഏറ്റവും ആദ്യം ദൈവത്തോട്, പിന്നീട് പാപം ചെയ്യാതിരിക്കുന്നതിന് നമ്മൾക്ക് സഹായകമാകുന്ന എല്ലാവരോടും. അങ്ങനാണ് നമ്മൾ ഏറ്റുപറയുന്നത്. അവിടെയാണ് ദൈവത്തിനാണ് പാപം മോചിക്കാൻ അധികാരമുള്ളത് എന്നുള്ളത് കൊണ്ടാണ്. യോഹന്നാന്റെ സുവിശേഷം 20:22 യേശു പറയുന്നത്, നിങ്ങൾ ആരുടെ പാപങ്ങൾ മോചിക്കുന്നുവോ അവ മോചിക്കപ്പെട്ടിരിക്കും, ആരുടെ പാപങ്ങൾ ബന്ധിക്കുന്നുവോ ബന്ധിക്കപ്പെട്ടുവരിക്കും. പാപം മോചിക്കാൻ ദൈവത്തിന് മാത്രമേ അധികാരമുള്ളൂ എന്ന് ഫരിസേയർ പറഞ്ഞത് സത്യമാണ്. പക്ഷേ അവരിവിടെ യേശുവിനെ കുറ്റം വിധിക്കാനുള്ള കാരണം യേശു പാപം മോചിക്കാനായിട്ട് അവിടെ തുനിഞ്ഞു എന്നുള്ളതാണ്. യേശു ദൈവമാണ് എന്നുള്ളത് കൊണ്ടാണ് അവൻ അവരുടെ പാപം, അയാളുടെ പാപം മോചിക്കുന്നത്. അവരുടെ ധാരണയിൽ നിന്റെ രോഗം സുഖമാക്കപ്പെട്ടിരിക്കുന്നതെന്നായിരുന്നു യേശു പറയേണ്ടിയിരുന്നത്. അവിടെയാണ് യേശു ചോദിക്കുന്നത്, ഏതാണ് എളുപ്പം?
പാപം മോചിക്കുന്നതെന്ന് പറയുന്നതാണോ രോഗം മാറി എന്ന് പറയുന്നതാണോ? ഏതാണ് നമുക്ക് എളുപ്പം കാണാൻ പറ്റുന്നത്? രോഗം മാറി എന്ന് പറയുന്നത് തന്നെയാണ്. പക്ഷേ രോഗം മാറി എന്നുള്ളത് പൂർണ്ണമാകണമെങ്കിൽ, പൂർണ്ണമായിട്ടും രോഗം മാറണമെങ്കിൽ പാപം മോചിച്ച് മതിയാവുകയുള്ളൂ. പാപത്തിൽ നിന്നുള്ള മോചനം കൂടിയാണ് രോഗത്തിൽ നിന്നുള്ള സൗഖ്യം. അതുകൊണ്ട് യേശു അവനോട് പറയും, എഴുന്നേറ്റ് നിന്റെ കിടക്കയും എടുത്ത് നീ മുന്നോട്ട് പോവുക, നീ വീട്ടിലേക്ക് പോവുക. അവന് ബാധിച്ചിരിക്കുന്നത് ഒരു തളർവാദം മാത്രമല്ല, ആത്മീയമായിട്ടുള്ള തളർവാദമാണ്. ആത്മീയമായിട്ടുള്ള തളർവാദം എന്ന് പറഞ്ഞാൽ എന്താ? കിടക്കയിൽ നിന്ന് എഴുന്നേക്കാൻ വയ്യാത്ത അവസ്ഥ, അതാണ് ആത്മീയ തളർവാദം. ചിലപ്പോഴൊക്കെ നമുക്കും അങ്ങനെ സംഭവിക്കാറുണ്ട്. രാവിലെ ദേവാലയത്തിൽ പോകാനോ നല്ലൊരു ജോലി ചെയ്യാനോ രാവിലെ എണീറ്റ് പ്രഭാതത്തിൽ ഉണർന്ന് കാര്യങ്ങൾ നിർവഹിക്കാനൊന്നും നമുക്ക് പറ്റാത്ത ഒരാത്മീയ തളർവാദം. കിടക്ക നമ്മുടെ ഒരു ആശ്രയമാണ്. ഒരുപക്ഷെ ഒരു കവിത തന്നെ എഴുതത്തക്ക തരത്തിൽ കിടക്കയെ നമ്മൾ ആശ്രയിക്കുന്നുണ്ടല്ലോ. ഏത് തിരക്കുകളിലും ഏത് തിരക്കുകളുടെ അവസാനവും ഏത് കഠിനാധ്വാനത്തിൻ്റെയും അവസാനം നമ്മൾ അഭയം തേടുന്നത് കിടക്കയിലാണ്. ഈ കിടക്കയിൽ വന്നിട്ടല്ലേ പലപ്പോഴും ഏകാന്തതയിൽ നമ്മൾ കണ്ണുനീർ വാർക്കുന്നത്. ഈ കിടക്കയിൽ കെട്ടിപ്പിടിച്ചല്ലേ പലപ്പോഴും നമ്മൾ നമ്മുടേതായിട്ടുള്ള സങ്കടങ്ങളൊക്കെയും നമ്മൾ പൂർത്തീകരിക്കുന്ന സങ്കടങ്ങൾ നമ്മൾ പരിഹരിക്കുന്നതൊക്കെയും. കിടക്ക നമ്മൾ മാത്രം അറിയുന്ന ഒരു ഏകാന്തതയുടെ അടയാളം കൂടെയാണ്. നമ്മൾ മാത്രം അറിയുന്ന ഏകാന്തതയുടെ, നമ്മൾ മാത്രം നമ്മൾ ആരും കാണാതെ വിങ്ങിപ്പൊട്ടുന്ന ഇടങ്ങളൊക്കെയല്ലേ കിടക്ക. അതുകൊണ്ട് ഈശോ പറയും, ഇനി മുതൽ ഈ കിടക്കയല്ല നിന്റെ ആശ്രയം. നീ വന്ന് അഭയം തേടേണ്ടത് ഈ കിടക്കയിലല്ല. ഈ കിടക്ക ഇത്രയും കാലവും നിന്നെ താങ്ങി, ഈ കിടക്ക നിനക്കൊരാശ്രയമായിരുന്നു. ഇനി മുതൽ അതാണ് നിന്റെ തളർവാദം. അതുകൊണ്ട് തന്നെയും ഇനി മുതൽ അങ്ങനെ ആകരുത്. ഈ കിടക്കയെ നീ എടുക്കണം. നിന്നെ ഇത്രയും കാലം എടുത്ത കിടക്കയെ ഇനി നീ എടുക്കണം. എന്നിട്ട് നീ വീട്ടിലേക്ക് പോകണം. സ്വർഗമാകുന്ന ഭവനത്തിലേക്ക് നീ ഇനിയും ദൈവത്തെ താങ്ങിയിട്ട് വേണം പോകാൻ. ഒരു കിടക്ക നിന്നെ സഹായിച്ചതിനപ്പുറത്തേക്ക് ഈ ദൈവവചനം നിന്നെ സഹായിക്കും. ആത്മീയമായിട്ടുള്ള തളർവാദമാണ് നമ്മളെ പലപ്പോഴും ബാധിച്ചിട്ടുള്ളത്. എങ്ങനെ ഒരു കിടക്ക നമ്മളെ താങ്ങുന്നുവോ, നമ്മളെ ഉൾക്കൊള്ളുന്നുവോ, നമ്മളെ കരുതുന്നുവോ, നമ്മളെങ്ങനെ ഒരു കിടക്കയെ ആശ്രയിക്കുന്നുവോ, അതിനേക്കാൾ ഉപരിയായിട്ട് നമ്മൾ ദൈവത്തെ ആശ്രയിക്കുമ്പോഴാണ് നമ്മുടെ ആത്മീയ തളർവാദമൊക്കെ പോയി നമ്മൾ സ്വർഗത്തിലേക്കുള്ള ഭവനത്തിലേക്കുള്ള യാത്രയിൽ നമ്മുടെ കാൽവെപ്പുകൾ നടത്തുന്നത്. അതിനാൽ തന്നെ പ്രിയമുള്ളവരെ, ഇനി മുതൽ നമുക്ക് കിടക്കയല്ല ആശ്രയിക്കേണ്ടത്, നമ്മൾ ആശ്രയിക്കേണ്ടത് ദൈവത്തെയാണ്. ദൈവം നമ്മളെ താങ്ങും, ദൈവം നമ്മളെ പരിപാലിക്കും. കിടക്ക താങ്ങുന്നതിനേക്കാളുപരി ഉള്ളം കയ്യിൽ ദൈവം നമ്മളെ താങ്ങും. ആത്മീയമായിട്ടുള്ള ഈ തളർവാദത്തിൽ നിന്നും നമുക്ക് മോചനം കിട്ടണമെങ്കിൽ പാപങ്ങളിൽ നിന്ന് മോചനം കിട്ടണം. പാപമോചനം നമുക്ക് ദൈവം തൻ്റെ രക്തം കൊണ്ട് തന്നതാണ്. വരുന്ന വലിയ നോമ്പിന് വേണ്ടിയിട്ടുള്ള ഈ ഒരുക്കത്തിൻ്റെ ദിവസങ്ങളിൽ ദൈവം നമ്മളെ കൂടുതൽ അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. എല്ലാവരെയും ദൈവം അനുഗ്രഹിക്കട്ടെ.